എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിഷയം മഹാബലിയെക്കുറിച്ചാണ്. നമ്മൾ ഇന്ന് കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ കൊച്ചു നാൾ മുതൽ കാണുന്ന ആ ഒരു രൂപമാണോ മഹാബലിയുടെ? കണ്ടു കഴിഞ്ഞാൽ ഒരു ഭയം തോന്നുന്ന രൂപമാണ്. കുടവയറും ഉണ്ടക്കണ്ണും കൊമ്പമീശയും, ഇതാണോ യഥാർത്ഥ മഹാബലിയുടെ രൂപം? അത് നമുക്കൊന്ന് അറിയാം. അതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എന്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ ഓരോന്നായി കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം മഹാബലിയെക്കുറിച്ചാണ്. കാരണം ഓണമാണ് വരാൻ പോകുന്നത്. നമ്മളെല്ലാവരും കണ്ടുവരുന്ന ഒരു രൂപം മഹാബലി എന്ന് പറഞ്ഞ് ഭീകര രൂപമാണ്. കുടവയറ്, ഉണ്ടക്കണ്ണ്, ഉയരം കുറഞ്ഞ് കട്ട് കൊമ്പമീശ, ഇതൊക്കെ വെച്ച് ഓലക്കൂട ചൂടി നിൽക്കുന്ന ഒരു രൂപം. എന്നാ സത്യത്തിൽ മഹാബലിയുടെ രൂപം അതാണോ? അല്ല. അതറിയണമെങ്കിൽ ഭാഗവതത്തിൽ വാമന അവതാരത്തിൽ നോക്കിയാൽ മതി. മഹാബലി ഒരു ചക്രവർത്തിയാണ്, രാജാവാണ്. ഒത്ത ഉയരം, അതനുസരിച്ചുള്ള നല്ല വടു തീർന്ന ഘടനയോടുകൂടിയുള്ള ശരീരവും സുന്ദരമായ മുഖവും ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന അത്രയും സുന്ദരമാണ് മഹാബലി. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടുവന്നിട്ടുള്ളത് ഭീകരമായ ഒരു രൂപത്തെയാണ്. എപ്പോഴോ ആരോ അത് ഒരു കാർട്ടൂൺ പോലെ വരച്ചതാണോ പരിഹാസമായി വരച്ചതാണോ അറിയില്ല. പക്ഷേ ആ ഒരു രൂപം മഹാബലി എന്ന് പറയുമ്പോൾ ആ ഒരു രൂപം നമ്മുടെ മനസ്സിലെല്ലാം പതിഞ്ഞു കഴിഞ്ഞു.
ഇനി അത് നമ്മൾ തിരുത്തിയാലും പലവരും അത് അനുകൂലിക്കില്ല എന്നും അറിയാം. എന്നാൽ ഇന്നത്തെ തലമുറ അത് വിശ്വസിച്ച് മുന്നോട്ട് പോകരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ചെറുപ്പം മുതലേ കണ്ടു വന്നിട്ടുള്ള ആ രൂപം ഇപ്പോൾ പെട്ടെന്ന് മാറ്റം വരുത്തുമ്പോൾ പലവരും അതിൽ ഉൾക്കൊള്ളില്ല. അന്നത്തെ ഇന്നത്തെ തലമുറകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയും. അവരെങ്കിലും സത്യമായ പാദത്തിൽ നടക്കട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. എത്ര വലിയ കാര്യമാണല്ലോ അസത്യമാണെങ്കിൽ അത് തള്ളിക്കളയുക തന്നെ വേണം. പണ്ട് രവിവർമ്മ മഹാബലിയുടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. അത് അതിമനോഹരമാണ്. ആ രൂപമാണ് മഹാബലിയുടെ രൂപം. ഇന്നിപ്പോൾ പല പരസ്യങ്ങളിലും പല പീഡിയയുടെ ഉമർത്തും ഓണത്തിനും കുമ്മാട്ടിക്കും പുലികളിക്കൊക്കെ വരുന്ന മഹാബലി എന്ന് പറഞ്ഞ കുടവയറ് വേണം, കൊമ്പ മീശ വേണം, ഉരുണ്ട കണ്ണ് വേണം, ഇങ്ങനെയുള്ളവരെ അതിന് തിരഞ്ഞെടുക്കണുള്ളൂ. അല്ലാതെ ഒരു നല്ല ശരീരഘടനയുള്ള ഒരു മനുഷ്യനെ കൊണ്ട് മഹാബലി ആക്കി കൊണ്ടുവന്ന ഇത് എന്ത് മഹാബലിയാ, പട്ടിണി കിടക്കണ മഹാബലിയാ, ശേഷിച്ച മഹാബലിയാ എന്നൊക്കെയാ ജനങ്ങൾ പറയുകയുള്ളൂ. കാരണം എല്ലാവരുടെ മനസ്സിലാ പഴയ ആ ഭീകര രൂപമാണ് കിടക്കുന്നത്. ആദ്യം ആരെങ്കിലും ഇത് വരച്ചിട്ടുള്ള ആ വ്യക്തി അസുര രാജാവായ കാരണം അസുരൻ്റെ ഒരു സങ്കല്പഭാവം കൊടുത്തതായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മഹാബലിയുടെ യഥാർത്ഥ രൂപം അതല്ല, മഹാബലി അതിസുന്ദരനാണ് എന്ന് ഇന്നത്തെ തലമുറ മനസ്സിലാക്കുക. പിന്നെ ആരാണ് മഹാബലിയുടെ കയ്യിൽ ഈ ഓലക്കുട തല്ലിയേൽപ്പിച്ചതെന്ന് എനിക്കറിയില്ല. ഒരിക്കലും മഹാബലിയുടെ കയ്യിൽ ഓലക്കുട വരാനുള്ള സാധ്യതയില്ല. കാരണം അദ്ദേഹം രാജാവാണ്. അപ്പം അദ്ദേഹത്തിന് മുത്തുകുടയാണ്, പട്ടിൻ്റെ മുത്തുകുടകളാണ് അവർ ധരിക്കുക. അതും രാജാവ് പിടിക്കില്ല, പുറകിലുള്ള പ്രജകളാണ് അത് പിടിച്ച് അദ്ദേഹത്തെ ആനയിക്കേണ്ടത്. അപ്പോൾ ആ ചിത്രത്തിൽ പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഓരോ പുരാണ കഥകളും വളച്ചൊടിച്ച് ഓരോ കാര്യത്തിലേക്ക് എത്തിച്ച് കൊണ്ടുവന്നിരിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അനവധി യാഗങ്ങൾ നടത്തിയൊരു ചക്രവർത്തിയാണ്. എല്ലാവരോടും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി പെരുമാറുന്ന ഒരു രാജാവാണ്. എന്നാൽ കേരളത്തിലൊന്നല്ല അദ്ദേഹം യാഗം നടത്തിയിട്ടും ജീവിച്ചിട്ടുള്ളതൊന്നും എന്നാണ് പുരാണം പറയുന്നത്. അപ്പോൾ ഈ കേരളവുമായി അദ്ദേഹത്തിന് എന്താ ബന്ധമെന്ന് വെച്ചാൽ അതിനുമുണ്ടൊരു കഥ. അത് നമുക്ക് അടുത്ത വീഡിയോയിലാവാം.
അത് വാമനനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഞാൻ രൂപപ്പെടുത്താം. അപ്പോൾ ഇപ്പോൾ മഹാബലിയെക്കുറിച്ച് ഞാൻ ഒരു ധാരണ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ തള്ളിക്കളയുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.